കുറച്ച് ദിവസങ്ങളായിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ് മൃണാളിൻ്റെ ഉണ്ടെങ്കിൽ ഹോട്ടലിൻ്റെ ഒരു ഇഷ്യൂ. മൃണാൾ എപ്പോഴും പറയുന്നതാണ് ബാക്കിയുള്ളവരുടെ ഹോട്ടലിനെ വെച്ച് ഞങ്ങളുടെ ഹോട്ടലാണ് ഭയങ്കര ഒരു വലിയ ഹോട്ടൽ, എല്ലാവരും തന്നെ ബാക്കിയുള്ളവർക്കൊന്നും വൃത്തിയൊന്നും ഇല്ലെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഇടയ്ക്കാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മൃണാൾ കഴിക്കുന്നതിൻ്റെ ഇടയിലുണ്ട് ഈ ഒരു ഈച്ചയെ കണ്ടതായിട്ടുള്ള ഒരു വീഡിയോ വന്നതും അത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോകുന്ന സമയത്ത് മൃണാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഹോട്ടലിൽ ഉള്ള അത്ര ഈച്ച മാത്രമേ ഞങ്ങളവിടെ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഹോട്ടലിൽ ഇരിക്കുന്ന ആ സ്ഥലമെന്ന് പറയുന്നത് ഭയങ്കര ഈച്ചയുള്ളൊരു സ്ഥലം കൂടിയാണ്, അതുകൊണ്ടാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴുണ്ടെങ്കിൽ ഇതേ കണക്ക് മൃണാളിന് വേറൊരു വിഷയത്തിലകപ്പെട്ടിരിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഈ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന പിള്ളേർക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് അതേ കണക്ക് ഗൂഗിളിൽ റിവ്യൂ കൂട്ടാനുള്ള രീതിയിൽ പറയുന്ന കണക്കൊരു വന്നിട്ടുണ്ട്. അതുണ്ടെങ്കിൽ 500 രൂപയാണ് ഒരാൾ ഇതേ കണക്ക് ചെയ്താലുണ്ടെങ്കിൽ കൊടുക്കുന്നത്. ഈ ഗൂഗിൾ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളായാലും ശരി ഏതെങ്കിലും ഹോട്ടലിൻ്റെയൊക്കെ കാര്യം നോക്കുമ്പോൾ ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കാറുണ്ട് എത്രയാണെന്നുള്ളൊരു കാര്യം. മൃണാളിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ 3 മാത്രമേ ഉള്ളൂ, 3 സ്റ്റാർ മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ. സോ ഒരു 4 സ്റ്റാറൊക്കെ ആയാൽ മാത്രമേ ഉള്ളൂ ഇതാണൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ അധികം വന്ന് കയറത്തേ ഉള്ളൂ. അത് മാറ്റാൻ വേണ്ടിയുണ്ടെങ്കിൽ ഇതേ കണക്ക് കോളേജിൽ പഠിക്കുന്ന പിള്ളേർ അവരെ കൊണ്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുപ്പിച്ച് ഇതേ കണക്ക് കൊണ്ടുപോയി ഉണ്ടെങ്കിൽ റിവ്യൂ ചെയ്യിപ്പിക്കുകയാണ്. അതിപ്പോൾ വെളിയിൽ വന്നിരിക്കുകയാണ്. സോ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് മൃണാൾ, ഞങ്ങളെ ഹോട്ടലിൽ ഭയങ്കര ആൾക്കാരുള്ളതാണ്, ഇതേ കണക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാവരും നല്ല അഭിപ്രായമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനമായപ്പോഴത്തേക്ക് ഇതേ കണക്കുള്ളൊരു കാര്യം ചെയ്യേണ്ട അവസ്ഥ വന്നു. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഇയാൾ പറയുന്നതൊന്നുമല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്, വേറെ കാര്യങ്ങളാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് ഇതിനെ പറ്റിയുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.